ഇന്നത്തെ ഡെയിലി മന്നയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പല ബന്ധങ്ങൾ പറഞ്ഞ് നാം പലരെയും പരിചയപ്പെടുത്തുകയും പരിചയം പുതുക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ വചനമായ ബൈബിളിൽ ഇതാ എലീശബത്ത് മറിയയോട് പറയുന്നത് ഇങ്ങനെയാണ്, എൻ്റെ കർത്താവിൻ്റെ മാതാവ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവളായി മറിയ പറയുന്നത്, പരിചയപ്പെടുത്തുന്നത് മറിയയുടെ ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞുമായിട്ടുള്ള ബന്ധത്തിലാണ്. മറിയ എലീശബത്തിൻ്റെ ബന്ധുവാണ്. എന്നാൽ എലീശബത്ത് പറയുന്നത് എൻ്റെ കർത്താവിൻ്റെ മാതാവ് എന്ന് മറിയെ സംബോധന ചെയ്യുകയാണ്. സഹോദരങ്ങളെ, നേരിട്ടൊരു ബന്ധമുണ്ടെങ്കിലും അതിനേക്കാൾ വലിയൊരു ബന്ധമാണ് എലീശബത്ത് പറയുന്നത്. ഉദരത്തിൽ കിടക്കുന്ന മറിയയുടെ ഉദരത്തിൽ കിടക്കുന്ന ശിശുവിൻ്റെ മാതാവ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, മറിയത്തിന് നേരിട്ടൊരു ഐഡൻറ്റിറ്റി കൊടുക്കുന്നതിനേക്കാൾ ഉപരിയായി യേശു കർത്താവുമായിട്ടുള്ള ബന്ധത്തിലുള്ളൊരു ഐഡൻറ്റിറ്റിയാണ് നാം ദൈവവചനത്തിലുടനീളം കാണുന്നത്. അതെ, ഇന്ന് ഈ സമയം നിങ്ങൾ കേൾക്കുമ്പോൾ കർത്താവ് നിങ്ങളോട് ചോദിക്കുകയാണ്, നീ കുഞ്ഞെ എൻ്റെ ആരാണ്? നീ എങ്ങനെയാണ് നീ ചിന്തിക്കുന്നത്? അതായത് യേശുവിൻ്റെ ആരാണ് നീ? യേശു കർത്താവിൻ്റെ ഒരു ബന്ധം, യേശു കർത്താവുമായുള്ള ബന്ധത്തിൽ നമ്മൾ ആരെങ്കിലുമായി തീർന്നിട്ടുണ്ടോ എന്നുള്ള ഒരു ചോദ്യമാണ് കർത്താവ് നമ്മോട് ചോദിക്കുന്നത്. അതെ, ഈ ലോകത്തിൽ ആരുടെയൊക്കെ ബന്ധുക്കളാണ് അല്ലെങ്കിൽ സ്വന്തക്കാരാണെന്ന് പറയുന്നതിനേക്കാൾ വലിയ കാര്യമാണ് യേശുവിൻ്റെ, ഈ അഖിലാണ്ടം മുഴുവൻ സൃഷ്ടിച്ച ഇതിനെ പരിപാലിക്കുന്ന യേശുവിൻ്റെ ആരെങ്കിലുമാണെന്ന് പറയുന്നത്. അതെ, ഇന്ന് കർത്താവ് ചോദിക്കുക, കർത്താവിൻ്റെ ആരാണ് നീ? അതെ പ്രിയ സഹോദരങ്ങൾ, നമുക്ക് മറുപടി പറയുവാൻ കഴിയണമെങ്കിൽ ദൈവവചനത്തിലേക്ക് കടന്നു വരുമ്പോൾ മത്തായി സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 46 മുതൽ 50 വരെയുള്ള വാക്യങ്ങളിൽ യേശു കർത്താവ് വളരെ വ്യക്തമായിട്ട് ഒരു കാര്യം പറയുകയാണ്. അവിടെ യേശുവിൻ്റെ അമ്മയായ മറിയയും സഹോദരങ്ങളും യേശുവിനെ കാണുവാൻ വേണ്ടി കടന്നു വരികയാണ്. യേശു കർത്താവ് ഒരു വലിയ പുരുഷാരത്തോട് സംസാരിക്കുകയാണ്. എന്നാൽ അവിടെ ആയിരുന്ന ഒരു വ്യക്തി വന്ന് പറയുകയാണ്, നിൻ്റെ അമ്മയും സഹോദരന്മാരും നിന്നെ കാണുവാൻ ആഗ്രഹിച്ച് പുറത്ത് നിൽക്കുകയാണ്. ആ സമയം യേശു ഇങ്ങനെയാണ് മറുപടി പറഞ്ഞത്, എൻ്റെ അമ്മയും സഹോദരങ്ങളും ആരാണ്? ആ വചനത്തിലേക്ക് നമുക്ക് വരാം. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്, അതിൻ്റെ 49-ാമത്തെ വാക്യത്തിൽ, ശിഷ്യന്മാരുടെ നേരെ കൈനീട്ടി, ഇതാ എൻ്റെ അമ്മയും എൻ്റെ സഹോദരന്മാരും. സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും ആകുന്നു എന്ന് പറഞ്ഞു. യേശു കർത്താവിനെ സ്വീകരിച്ച് അവിടുത്തെ ഇഷ്ടം ചെയ്യുവാൻ നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ, അത് ചെയ്യുമ്പോൾ നിശ്ചയമായും നിങ്ങൾ അവിടുത്തെ സഹോദരൻ, സഹോദരി, മകനോ മകളോ ഒക്കെ ആയിത്തീരുന്നു. അത് ഈ ഭാഗ്യകരമായ യേശു കർത്താവിൻ്റെ ഐഡൻറ്റിറ്റിയിൽ ലോകത്തിൽ അറിയപ്പെടുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. അതെ, ഈ ലോകത്തിൽ മാത്രമല്ല, യേശു കർത്താവിൻ്റെ ഐഡൻറ്റിറ്റി ഉണ്ടെങ്കിൽ സ്വർഗത്തിൽ നിങ്ങൾ അറിയപ്പെടും. അതെ, അപ്രകാരം യേശുവിൻ്റെ സ്വന്തക്കാരായി, യേശുവിൻ്റെ പ്രിയപ്പെട്ടവരായി ജീവിക്കുവാൻ, അതിലഭിമാനിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. God bless you.